നമ്മൾ കുഞ്ഞുങ്ങളിൽ ഇപ്പോൾ ഒരു ഏഹ്, പനിയുടെയും കഫക്കെട്ടിൻ്റെയും സീസണാണ്. അപ്പോൾ ചെസ്റ്റിൽ കഫം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ നമ്മൾ കാണാറുണ്ട്, നഴ്സസ് അവരെ പുറം തട്ടി കൊടുത്തും അല്ലെങ്കിൽ പ്രായമുള്ളവർക്കും ചെസ്റ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പുറം തട്ടി കൊടുത്ത് കഫം ക്ലിയർ ചെയ്യാറുണ്ട്. നമുക്കിത് വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ കഫ് ചെസ്റ്റിൽ കഫക്കെട്ട് കൂടിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെ കട്ടാന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ കട്ടിൽ കമത്തി കെടുത്തുക. കട്ടിൽ കമത്തി കിടത്തിയിട്ട് ഒരു തലയണ വയറിൻ്റെ അടിവശത്ത് വെക്കുക. അപ്പോൾ വയറിൻ്റെ അടിയിൽ തലയണ വരുമ്പോൾ കുഞ്ഞ് സ്ലോപ്പായിട്ടായിരിക്കും കിടക്കും. കുഞ്ഞിൻ്റെ തലവശവും അതുപോലെ ഷോൾഡറും സ്ലോപ്പായിരിക്കും. കാരണം തലയണ ഇരിക്കുന്ന വയറിൻ്റെ അടിയിലാണ്. ഇങ്ങനെ സ്ലോപ്പായിട്ട് കമന്ന് കിടക്കുന്ന കുഞ്ഞിൻ്റെ ബാക്കിൽ നമ്മൾ അമ്മയുടെ കൈ ഇങ്ങനെ അകത്തേക്ക് റൗണ്ട് കുഴിഞ്ഞ രീതിയിലാക്കിയിട്ട് കുഞ്ഞിൻ്റെ ബാക്കിൽ തട്ടി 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 ഇറക്കണം. അപ്പോൾ ബാക്ക് സൈഡ് നമ്മൾ പണ്ട് കുഞ്ഞുനാളിൽ പാല് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഗ്യാസ് തട്ടി കളയുന്ന പോലെ തന്നെ വേണമെങ്കിൽ കട്ടിലിൽ ഞാൻ ഈ കമത്തി കിടത്തിയിട്ട് തലയണ വയറിൻ്റെ അടിയിൽ വെച്ചിട്ട് ഈ സ്ലോപ്പായിട്ട് എടുക്കുന്ന ആളുടെ സ്ലോപ്പിൽ ബാക്കിൽ തട്ടി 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 ഷോൾഡർ വരെ കൊണ്ടുവരണം. രണ്ട് സൈഡും തട്ടി തട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയിലും ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കഫം ക്ലിയർ ചെയ്ത് പോകാൻ വളരെ സഹായിക്കും. കാരണം ഇത് ഒന്ന് അലിയിച്ച് കൊട്ടി കൊടുത്ത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബോഡി തന്നെ വലിച്ചെടുത്ത് അല്ലെങ്കിൽ ചുമച്ചോ അല്ലെങ്കിൽ കക്കിയോ എങ്ങനെ വെച്ചാൽ കഫം ക്ലിയർ ചെയ്ത് പൊക്കോളും. അത് അസുഖം പെട്ടെന്ന് കുറയുന്നതിന് സഹായകരമായിരിക്കും.